ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടുവളപ്പിലെ പപ്പായ ഇതുപോലെ നല്ല രീതിയിൽ എങ്ങനെ കായ്പ്പിച്ചെടുക്കാം എന്നുള്ള കാര്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ അതിനൊരു 2-3 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിലുള്ള സ്ഥലത്ത് നിന്ന് നടുക എന്നുള്ളതാണ്. ഒരു 8 മണിക്കൂറെങ്കിലും ഡയറക്റ്റ് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം ഈ പപ്പായ നടാനായിട്ട്. രണ്ടാമത്തെ കാര്യം അതിൻ്റെ നടീൽ രീതിയാണ്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ പപ്പായ നടാനായിട്ട് നമ്മൾ 50 സെൻറ്റിമീറ്റർ ആഴമുള്ള ഒരു ഇതുപോലത്തെ ഒരു കുഴി എടുക്കുക. ആ കുഴിയിൽ നമ്മൾ മണ്ണിലേക്ക് ആദ്യം തന്നെ കുമ്മായം അല്ലെങ്കിൽ ഡോളമേറ്റ് ഇത് നമ്മൾ ഇട്ടിട്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം വേണം ഇതിനകത്തേക്ക് അടിവളങ്ങളെല്ലാം മിക്സ് ചെയ്യാനായിട്ട്. അടിവളങ്ങളായിട്ട് നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടി, കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെയാണ് നമ്മൾ ജൈവവളം ആണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക എല്ലാം. അപ്പോൾ നമ്മൾ അടിവളങ്ങളെല്ലാം ഈ മണ്ണായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. കരിയില ആദ്യം തന്നെ കുഴിയിലേക്ക് ഇട്ട് കൊടുക്കണം. കരിയില ഇട്ടതിന് ശേഷം ഇത് ട്രൈക്കോഡർമയാണ്. അപ്പോൾ ഇത് നമ്മൾ ഖരരൂപത്തിലും കിട്ടും, ലിക്വിഡ് രൂപത്തിലും കിട്ടും. ഖരരൂപത്തിലാണെങ്കിൽ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ലിക്വിഡാണെങ്കിൽ 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പപ്പായയ്ക്ക് മണ്ണിൽ കൂടെയുള്ള രോഗങ്ങൾ, വേര് ചീയൽ, അതുപോലെ വേരിൻ്റെ ഫംഗസ് രോഗങ്ങൾ, മണ്ണിൽ കൂടെയുള്ള രോഗങ്ങൾ പെട്ടെന്ന് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ട്രൈക്കോഡർമ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇത് നിർബന്ധമായിട്ടും ട്രൈക്കോഡർമ ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഒരു 20 ഗ്രാം ഉണ്ടാവും. അത് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിലേക്ക് ആദ്യം മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ഈ കരിയിലയുടെ മുകളിലേക്ക് ഈ മിശ്രിതം ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് നേരം പിന്നെ വെയിൽ കൊള്ളിക്കാൻ പാടില്ല. കാരണം ഈ മണ്ണ് അപ്പം തന്നെ ഇട്ട് ഇതിനകത്തേക്കിട്ട് മൂടണം. കാരണം ഇത് ജൈവ കുമിൾനാശിനിയാണ്. അപ്പോൾ ഇതിനകത്ത് അണുക്കളൊക്കെ ചത്തുപോകും വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ. എന്നിട്ട് ഇതിനകത്തൊരു പിള്ളക്കുഴി എടുത്തതിന് ശേഷമാണ് നമ്മൾ പപ്പായയുടെ തൈ നടണം. ഇതാണ് നടാൻ മേടിച്ചേക്കണ പപ്പായയുടെ തൈ. നമ്മൾ കവറ് മാറ്റിയിട്ടുണ്ട്. ഈ പപ്പായയുടെ തൈ മേടിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള റെഡ് ലേഡി പപ്പായയുടെ ഹൈബ്രിഡ് തൈകൾ കിട്ടും. അത് മേടിച്ച് നടാൻ ശ്രമിക്കുക. വിത്ത് മുളപ്പിച്ച് നമുക്ക് ചെയ്യാം, പക്ഷേ ഞാൻ കൂടുതലും തൈയാണ് വയ്ക്കാറ്. അപ്പോൾ ഇത് നല്ല വിശ്വാസയോഗ്യമായ നഴ്സറികളിൽ നിന്ന് നല്ല ക്വാളിറ്റിയുള്ള തൈകൾ മേടിച്ച് നടുക. പിന്നെ പപ്പായയുടെ തൈ വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പപ്പായയുടെ തൈ ഇങ്ങനെ ചെരിച്ച് വെക്കുക. പപ്പായയുടെ തൈ ഈ രീതിയിൽ ചെരിച്ചാണ് വെക്കേണ്ടത്. ചെരിച്ച് വെച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വളർന്നിങ്ങനെ പൊങ്ങി വരുമ്പോൾ ഇതിൻ്റെ കടഭാഗം നല്ല വണ്ണം വെക്കും. അത് മാത്രമല്ല ഈ പപ്പായ ഒരുപാട് ഉയരത്തിലേക്ക് പോവാതെ നമുക്ക് താഴ്ത്തുനിന്ന് തന്നെ പപ്പായ പൊട്ടിക്കാൻ പാകത്തിന് നമുക്ക് കിട്ടും.
ചാണകപ്പൊടി ഇട്ടതിന് ശേഷം നമുക്കിത് മൂടി കൊടുക്കാം. പപ്പായ നടുമ്പോൾ നമ്മൾ ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് നടാൻ പാടില്ല. വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വേര് ചീഞ്ഞിട്ട് ചെടി നശിച്ചു പോകും. അപ്പം നല്ല നീർവാർച്ചയുള്ള സ്ഥലത്ത് വേണം പപ്പായ നടാനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ പപ്പായ നല്ല രീതിയിൽ വിളയിച്ചെടുക്കാൻ സാധിക്കും. ഇതിപ്പോൾ ഞാൻ ഈ രീതിയിൽ നട്ട ഒരു പപ്പായ തൈയാണ്. അപ്പോൾ ഇതിലിപ്പോൾ ഒരെണ്ണം പഴുത്ത് കിടപ്പുണ്ട്, അത് നമുക്ക് പറിക്കാം. ഇത് ഈ രീതിയിലാവുമ്പോൾ തന്നെ നമ്മൾ പറിച്ച് പേപ്പറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 2-3 ദിവസം കൊണ്ട് നല്ല കളറായിട്ട് കിട്ടും. ഞാൻ വേറെ ഒരെണ്ണം പറിച്ച് വെച്ചതുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഞാനൊരു 3 ദിവസം മുമ്പ് പറിച്ച് വെച്ച പപ്പായയാണ്. ഇതിപ്പോൾ നല്ല കളറായിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്ന് പറിച്ചതാണ്. ഇതിപ്പോൾ 2-3 ദിവസം കഴിയുമ്പോഴത്തേക്കും നല്ല കളറാവും. അപ്പോൾ ഇത് ഞാനൊന്ന് മുറിച്ച് കാണിക്കാം. ഇതാണ് ഇതിൻ്റെ ഉൾവശം. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒരു പപ്പായയുടെ തൈയെങ്കിലും മേടിച്ച് നടാൻ ശ്രമിക്കുക. ഇത് ഒരു കഷ്ണം കഴിച്ചു കഴിഞ്ഞാൽ ആപ്പിളിൻ്റെ ഗുണം ചെയ്യുന്നതാണ് പറയുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമുക്ക് കറി വയ്ക്കാനും പഴുപ്പിച്ച് കഴിക്കാനൊക്കെ ആയിട്ട് ഇത് വീട്ടിൽ നട്ടുപിടിപ്പിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.